നമസ്കാരം. സ്കൂട്ടർ തട്ടിപ്പിൽ ജസ്റ്റിസ് CN രാമചന്ദ്രനെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. സന്നദ്ധ സംഘടന നൽകിയ പരാതിയിൽ പെരിന്തൽമണ്ണ പോലീസാണ് കേസെടുത്തത്. കേസിൽ മൂന്നാം പ്രതിയാണ് CN രാമചന്ദ്രൻ. ഇക്കാര്യത്തിൽ സ്ഥിരീകരണം വരുത്താനായി പെരിന്തൽമണ്ണ പോലീസുമായി ക്രൈമിന്റെ ഓഫീസ് ബന്ധപ്പെട്ടിരുന്നു. ക്രൈമിന്റെ ചീഫ് എഡിറ്റർ TP നന്ദകുമാറാണ് ബന്ധപ്പെട്ടത്. ഇക്കാര്യം അദ്ദേഹം സ്ഥിരീകരിക്കുകയും ചെയ്തു. അതിന്റെ റെക്കോർഡ് ഇങ്ങനെയാണ്.
ഞാൻ വിളിച്ചതേ അവിടെ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലെ ജസ്റ്റിസ് CN രാമചന്ദ്രൻ നായർക്കെതിരെ കേസ് ഇട്ടു എന്ന് പറഞ്ഞൊരു വാർത്ത അറിഞ്ഞു. അത് അതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി വിളിച്ചതാ.
അത് ഏതോ ഒരു സ്റ്റേഷനിലാണ് പരാതിയിൽ അദ്ദേഹത്തിന്റെ പേരുണ്ടായിരുന്നു.
ആ.
പരാതി വെച്ചെടുത്തപ്പോൾ അത് കൂട്ടത്തിൽ അത് അങ്ങനെ വന്നതാണ്.
ഉം, ഉം.
അത് ഇനി അന്വേഷിച്ചിട്ടാണ് അത് വരുള്ളൂ. അതിന്റെ അന്വേഷണം നടന്ന് ആയിട്ട് അദ്ദേഹത്തിന്റെ ഉണ്ടെങ്കിലേ വരുള്ളൂ. ആ പെറ്റീഷനിലുള്ളതുകൊണ്ട് വെച്ച് വന്നതാവും.
ആരാ പരാതി കൊടുത്തത്?
അത് ഇവിടുത്തെ ഒരു ഏജൻസിയാണ്, ഇതിൻ്റെ ഒരു ഇന്റർമീഡിയറ്റ്.
അത് എത്ര രൂപ അവരുടെ അടുത്ത് നിന്ന് തട്ടിയിട്ടുണ്ട്?
അത് നോക്കണം. ഞാനിപ്പോൾ പുറത്താണ്, സ്റ്റേഷനിലാണ്. അതിൻ്റെ FIR എന്നുള്ളത് ഒരു മൂന്നാല് പരാതികളുണ്ട്. ഇതിൽ ഈ പർട്ടിക്കുലർ പരാതിയിൽ എത്രയുണ്ടെന്ന് നോക്കണം, എനിക്കറിയില്ല കൃത്യമായിട്ട്.
ആ, എന്തായാലും CN മൂന്നാമത്തെ പ്രതിയായിട്ട് അദ്ദേഹം ഉണ്ട് എന്നുള്ള കാര്യം സത്യമാണ് അല്ലേ?
ഒരു പരാതിയിൽ അദ്ദേഹത്തിന്റെ പേര് വെച്ചിരുന്നു ഒരു ഏജൻസി.
ആ. പിന്നെ ആനന്ദകുമാർ ഒന്നാം പ്രതി, അനന്തകൃഷ്ണൻ രണ്ടാം പ്രതി.
അതെ അതെ, ആനന്ദ അങ്ങനെ എന്തോ ഒരു പരാതിയിലുണ്ടായിരുന്നു. അങ്ങനെ
ആ, ഓക്കെ ഓക്കെ. എത്ര പരാതികൾ ഇതിനകം എടുത്ത് കേസെടുത്തിട്ടുണ്ട്?
4 കേസ് എടുത്തിട്ടുണ്ട് ഇവിടെ ഇതുവരെ.
പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ മാത്രം അല്ലേ?
അതെ അതെ അതെ.
ഇനിയും പരാതികൾ വന്നിട്ടുണ്ടോ?
ഇല്ല, ഇപ്പോൾ ഈ നാലെണ്ണേ വന്നിട്ടുള്ളൂ,
നാലെണ്ണം വന്നു, നാലും കേസ് എടുത്തിട്ടുണ്ട്.
കേസ് എടുത്തിട്ടുണ്ട്.
Okay okay, thank you, thank you.
Saigramam global trust chairman ആനന്ദകുമാറും അനന്തകൃഷ്ണനുമാണ് ഒന്നും രണ്ടും പ്രതികൾ ഈ കേസിൽ. ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായ അങ്ങാടിപ്പുറം KSSന്റെ പ്രസിഡന്റ് നൽകിയ പരാതിയിലാണ് കേസ്. ഭാരതീയ ന്യായ സംഹിത 318(4), 3-5 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. സ്കൂട്ടർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട Sai global trust chairman KN Anandakumar തെറ്റിദ്ധരിപ്പിച്ചെന്ന് retired justice CN Ramachandran Nair പറഞ്ഞിരുന്നു. ആനന്ദകുമാറാണ് NGO കോൺഫെഡറേഷന്റെ ഉപദേശകനായി തന്നെ നിയോഗിച്ചത്. തട്ടിപ്പിന് വിശ്വാസ്യത വർദ്ധിപ്പിക്കാനായിരിക്കാം വിരമിച്ച ജഡ്ജിയായ തന്നെ ഉപദേശകനായി നിയമിച്ചതെന്നും ജസ്റ്റിസ് പറയുന്നു. സംഘടനാ പിരിവ് നടത്തുന്നതായി അറിഞ്ഞതോടെ തന്നെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടത്രേ. പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടുമെന്ന് കരുതിയാണ് ആനന്ദകുമാറിന്റെ ക്ഷണം സ്വീകരിച്ചത്. ആനന്ദകുമാർ കള്ളമാണ് പറയുന്നതെന്ന് കരുതിയില്ലെന്നും ജസ്റ്റിസ് പറഞ്ഞിരുന്നു. ആനന്ദകുമാറിനെ ദീർഘകാലമായിട്ട് അറിയാം. NGOകളുടെ ഒരു സംഘടന ഉണ്ടാക്കുന്നുണ്ടെന്നും തന്നെ ഉപദേശകനായി വെച്ചോട്ടെയെന്നും ചോദിച്ച് ആനന്ദകുമാർ സമീപിച്ചുവെന്നും ജസ്റ്റിസ് പറഞ്ഞിരുന്നു.
എന്നാൽ ഒരു NGOയും ആനന്ദകുമാറും ഇന്ന് വരെ തന്നോട് യാതൊരു ഉപദേശവും ചോദിച്ചിട്ടില്ലെന്നുകൂടി നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങളൊന്നുമല്ല വാസ്തവം എന്നുള്ളതാണ് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നതും. എന്തായാലും ഈ തട്ടിപ്പിന്റെ സൂത്രധാരനായിട്ടുള്ള അനന്തു കൃഷ്ണനെ പരിചയമില്ല എന്ന് കൂടി ജസ്റ്റിസ് പറഞ്ഞു വെച്ചിരുന്നു. കഴിഞ്ഞ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് സ്കൂട്ടർ കൊടുക്കാമെന്ന് പറഞ്ഞ് സ്ത്രീകളുടെ കയ്യിൽ നിന്ന് പണം പിരിക്കുന്നതായി അറിഞ്ഞത്. ഇത് ശരിയല്ല എന്ന് തോന്നിയതോടുകൂടി ആനന്ദകുമാറിനെ വിളിച്ച് ഉപദേശക സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് അറിയിച്ചു. ഇത് സമ്മതിക്കുകയും ചെയ്തിരുന്നു. NGOകളുടെ 1-2 പൊതുയോഗങ്ങളിൽ പ്രസംഗിക്കാൻ വിളിച്ചിട്ടുണ്ട്. അതല്ലാതെ ഫെഡറേഷന്റെ യോഗങ്ങളിൽ ഒന്നും തന്നെ പങ്കെടുക്കാൻ ക്ഷണിച്ചിട്ടില്ല. സംഘടനയെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല എന്ന് കൂടി ജസ്റ്റിസ് വ്യക്തമാക്കിയിരുന്നു. വിരമിച്ച ഒരു ജഡ്ജി ഉപദേശകനാണ് എന്നത് വിശ്വാസ്യത വർദ്ധിപ്പിക്കുമെന്നതിനാലായിരിക്കണം തന്നെ സമീപിച്ചതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ ഇക്കാര്യങ്ങളെല്ലാം ഇനി അന്വേഷണ ഉദ്യോഗസ്ഥരാണ് സ്ഥിരീകരിക്കേണ്ടത്. കാരണം ജസ്റ്റിസ് പറഞ്ഞത് മാത്രമല്ല വസ്തുത എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ കൂടി ഇപ്പോൾ നടപടികൾ വരുന്നത്. ഇതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ പറഞ്ഞിരിക്കുന്നത് എന്നുകൂടി കരുതേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയായാലും ഇതിൽ ഉള്ളിലെ വസ്തുത എന്താണ് എന്നുള്ളത് അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടതാണ്. നമുക്ക് ഒരു തരത്തിലും ഇത്തരത്തിൽ പെട്ടുപോയതാണോ അല്ലയോ എന്നുകൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പലരെയും അനന്തു കൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ ഈ സംഘം ഇതിലേക്ക് ക്ഷണിച്ച് വഞ്ചിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ തന്നെയാണോ ജസ്റ്റിസിനെ കൂടി ഇതിലേക്ക് അദ്ദേഹം പറഞ്ഞതുപോലെ വിളിച്ചു വരുത്തി, അതായത് ഒരു ജസ്റ്റിസ് ആയിരിക്കുമ്പോൾ വിശ്വാസ്യത കൂടും എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയത് എന്നുള്ളത് കൂടി തെളിയേണ്ടിയിരിക്കുന്നു. എന്തായാലും അതിനെക്കുറിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകളൊക്കെ വരേണ്ടതാണ്. അതേസമയം തന്നെ അനന്തു കൃഷ്ണൻ തന്നെ വഞ്ചിച്ചതാണെന്ന് ആനന്ദകുമാറിന്റെ പ്രതികരണം വരുന്നത്. തട്ടിപ്പിൽ തന്നെ ആയുധമാക്കുകയായിരുന്നുവെന്നും ആനന്ദകുമാർ പറയുന്നു. സ്കൂട്ടർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട മുഖ്യ സൂത്രധാരൻ ഇടുക്കി കുടയത്തൂർ സ്വദേശി അനന്തുകൃഷ്ണനെ മൂവാറ്റുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സംസ്ഥാനത്തുടനീളം 1000 കോടിയിലേറെ രൂപ വിവിധ പദ്ധതികളുടെ പേരിൽ പിരിച്ചതായിട്ടാണ് വിവരം. അനന്തു കൃഷ്ണന്റെ അറസ്റ്റിന് പിന്നാലെ 1200 സ്ത്രീകളോളമാണ് തട്ടിപ്പിന് ഇരയായി പരാതി നൽകിയത്. വുമൺ ഓൺ വീൽസ് എന്ന പദ്ധതിയുടെ പേരിലായിരുന്നു ലക്ഷങ്ങളുടെ തട്ടിപ്പ്. വാഹനത്തിന്റെ പകുതി തുക അടച്ചാൽ സ്ത്രീകൾക്ക് ടൂ വീലറുകൾ നൽകുമെന്നും ബാക്കി പണം കേന്ദ്ര സർക്കാർ സഹായമായും വലിയ കമ്പനികളുടേതടക്കം CSR ഫണ്ടായും ലഭിക്കുമെന്നാണ് തെറ്റിദ്ധരിപ്പിച്ചിരുന്നത്.
പണമടച്ചാൽ 45 ദിവസത്തിനുള്ളിൽ വാഹനം ലഭിക്കുമെന്നായിരുന്നു വാഗ്ദാനം. ടൂ വീലറുകൾക്ക് പുറമെ തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ് തുടങ്ങിയവയും നൽകുമെന്ന് പറഞ്ഞ സമാനമായ രീതിയിൽ വൻ തട്ടിപ്പാണ് അനന്തുകൃഷ്ണൻ നടത്തിയത്. ഇവയുടെ വിതരണോദ്ഘാടനത്തിനായി പല പ്രമുഖരെയും എത്തിച്ചും രാഷ്ട്രീയ നേതാക്കളെ പദ്ധതിയുടെ പിന്നണിക്കാരായി കാണിച്ചും വിശ്വാസം പിടിച്ചുപറ്റിയായിരുന്നു തട്ടിപ്പ്. പണമടച്ച് 45 ദിവസം കഴിഞ്ഞ് അന്വേഷിക്കാൻ എത്തിയവരോട് കുറച്ച് ദിവസത്തിനുള്ളിൽ വാഹനം ലഭിക്കുമെന്നാണ് പറഞ്ഞത്. രണ്ടും മൂന്നും തവണ അന്വേഷിച്ചിട്ടും വാഹനം കിട്ടാതായതോടെയാണ് സ്ത്രീകൾ പരാതിയുമായി എത്തുന്നത്. അനന്തുകൃഷ്ണന് ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളുണ്ടെന്നും വ്യക്തമായിട്ടുണ്ട്. അനന്തുകൃഷ്ണന്റെ സ്ഥാപനത്തിന്റെ 3 ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് സ്ത്രീകൾ പണം അയച്ചത്. നന്ദി.